വെള്ളാപ്പള്ളിയുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കണമെന്ന യൂത്ത് കോൺഗ്രസ് നേതാവ്. വർഗീയവാദിയുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് പണവും സമ്മാനവും നൽകുമെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂറിന്റെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. സ്വാലിഹ് ചേരുകയാണ് വിവരങ്ങളുമായി. സ്വാലിഹ്, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഗത്തു നിന്നാണ് വെള്ളാപ്പള്ളിക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം വന്നിരിക്കുന്നത്. മറ്റ് മുതിർന്ന നേതാക്കളുടെ പ്രതികരണം എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
മലപ്പുറം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂരാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് വരി മാത്രമുള്ള ഒരു പോസ്റ്റാണ്. വെള്ളാപ്പള്ളിയുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കണമെന്നാണ് പറയുന്നത്. വർഗീയവാദിയുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് പണവും സമ്മാനവും മലപ്പുറം യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി നൽകും എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. വെള്ളാപ്പള്ളിയുടെ ഫോട്ടോ കൂടി പങ്കുവെച്ചാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഹാരിസ് മുതൂർ പങ്കുവച്ചിരിക്കുന്നത്. അക്ഷയ്.